ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് anticipate ആണ്. അപ്പം anticipate പറഞ്ഞാൽ പ്രതീക്ഷിക്കുക. അപ്പോൾ anticipate ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ anticipate ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. The organisers of the fair anticipate large crowd. മേളയുടെ സംഘാടകർ വൻ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. The organisers of the fair anticipate large crowd. മേളയുടെ സംഘാടകർ വൻ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. The organisers of the fair anticipate large crowd. മേളയുടെ സംഘാടകർ വൻ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. I did not anticipate having to pay for your ticket. നിങ്ങളുടെ ടിക്കറ്റിന് പണം നൽകേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. I did not anticipate having to pay for your ticket. നിങ്ങളുടെ ടിക്കറ്റിന് പണം നൽകേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. I did not anticipate having to pay for your ticket. നിങ്ങളുടെ ടിക്കറ്റിന് പണം കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. He eagerly anticipated her arrival. അവൻ ആകാംക്ഷയോടെ അവളുടെ വരവ് പ്രതീക്ഷിക്കുന്നു. He eagerly anticipated her arrival. അവൻ ആകാംക്ഷയോടെ അവളുടെ വരവ് പ്രതീക്ഷിക്കുന്നു. He eagerly anticipated her arrival. അവൻ ആകാംക്ഷയോടെ അവളുടെ വരവ് പ്രതീക്ഷിക്കുന്നു. Have tried to anticipate the most likely problem. ഏറ്റവും സാധ്യതയുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാൻ ഞങ്ങൾ ശ്രമിച്ചു. We have tried to anticipate the most likely problem. ഏറ്റവും സാധ്യതയുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാൻ ഞങ്ങൾ ശ്രമിച്ചു. We have tried to anticipate the most likely problem. ഏറ്റവും സാധ്യതയുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാൻ ഞങ്ങൾ ശ്രമിച്ചു. Don't anticipate any snags with the negotiation.
ചർച്ചകളിൽ തടസ്സങ്ങളൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. We don't anticipate any snags with the negotiation. ചർച്ചകളിൽ തടസ്സങ്ങളൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. We don't anticipate any snags with the negotiation. ചർച്ചകളിൽ തടസ്സങ്ങളൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. The vacation cost a lot more than we had anticipated. അവധിക്കാലം ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതലാണ്. The vacation cost a lot more than we had anticipated. അവധിക്കാലം ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതലാണ്. The vacation cost a lot more than we had anticipated. അവധിക്കാലം ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതലാണ്. Police are anticipating trouble at tonight game. ഈ രാത്രിയിലെ കളിയിൽ പോലീസ് പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കുന്നു. Police are anticipating trouble at tonight game. ഈ രാത്രിയിലെ കളിയിൽ പോലീസ് പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കുന്നു. The police are anticipating trouble at tonight game. ഈ രാത്രിയിലെ കളിയിൽ പോലീസ് പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കുന്നു. Don't anticipate any major problems. വലിയ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. We don't anticipate any major problems. വലിയ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. We don't anticipate any major problems. വലിയ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. Anticipated arrival time at 8:30. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന എത്തിച്ചേരൽ സമയം 8:30 ആണ്. Our anticipated arrival time at 8:30. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന എത്തിച്ചേരൽ സമയം 8:30 ആണ്. Our anticipated arrival time at 8:30. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന എത്തിച്ചേരൽ സമയം 8:30 ആണ്. Anticipated movie will be released next month. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം അടുത്ത മാസം റിലീസാവും. The eagerly anticipated movie will be released next month. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം അടുത്ത മാസം റിലീസാവും. The eagerly anticipated movie will be released next month. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം അടുത്ത മാസം റിലീസാവും. A feeling of great anticipation before her graduation ceremony. അവളുടെ ബിരുദദാന ചടങ്ങിന് മുമ്പ് അവൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു.
She had a feeling of great anticipation before her graduation ceremony. അവളുടെ ബിരുദദാന ചടങ്ങിന് മുമ്പ് അവൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. She had a feeling of great anticipation before her graduation ceremony. അവളുടെ ബിരുദദാന ചടങ്ങിന് മുമ്പ് അവൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. Looked forward to the party with anticipation. അവൻ പ്രതീക്ഷയോടെ പാർട്ടിക്കായി നോക്കി. He looked forward to the party with anticipation. അവൻ പ്രതീക്ഷയോടെ പാർട്ടിക്കായി നോക്കി. He looked forward to the party with anticipation. അവൻ പ്രതീക്ഷയോടെ പാർട്ടിക്കായി നോക്കി. They hired extra police officers in anticipation of a big crowd. വലിയ ജനക്കൂട്ടത്തെ പ്രതീക്ഷിച്ച് അവർ അധിക പോലീസുകാരെ നിയമിച്ചു. They hired extra police officers in anticipation of a big crowd. വലിയ ജനക്കൂട്ടത്തെ പ്രതീക്ഷിച്ച് അവർ അധിക പോലീസുകാരെ നിയമിച്ചു. They hired extra police officers in anticipation of a big crowd. വലിയ ജനക്കൂട്ടത്തെ പ്രതീക്ഷിച്ച് അവർ അധിക പോലീസുകാരെ നിയമിച്ചു. Speech has been the most anticipated moment of the week. അദ്ദേഹത്തിന്റെ പ്രസംഗം ഈ ആഴ്ചയിലെ ഏറ്റവും പ്രതീക്ഷിക്കപ്പെട്ട നിമിഷമായിരുന്നു. But his speech has been the most anticipated moment of the week. അദ്ദേഹത്തിന്റെ പ്രസംഗം ഈ ആഴ്ചയിലെ ഏറ്റവും പ്രതീക്ഷിക്കപ്പെട്ട നിമിഷമായിരുന്നു. But his speech has been the most anticipated moment of the week. അദ്ദേഹത്തിന്റെ പ്രസംഗം ഈ ആഴ്ചയിലെ ഏറ്റവും പ്രതീക്ഷിക്കപ്പെട്ട നിമിഷമായിരുന്നു. Even decorated spare room in anticipation of your visit. നിങ്ങളുടെ സന്ദർശനത്തെ പ്രതീക്ഷിച്ച് അവൾ സ്പെയർ റൂം പോലും അലങ്കരിച്ചിട്ടുണ്ട്. She's even decorated spare room in anticipation of your visit. നിങ്ങളുടെ സന്ദർശനത്തെ പ്രതീക്ഷിച്ച് അവൾ സ്പെയർ റൂം പോലും അലങ്കരിച്ചിട്ടുണ്ട്. She's even decorated spare room in anticipation of your visit. നിങ്ങളുടെ വരവ് പ്രതീക്ഷിച്ച് അവൾ സ്പെയർ റൂം പോലും അലങ്കരിച്ചിട്ടുണ്ട്. പറയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.